ചെങ്ങൈമാരെ എല്ലാവർക്കും നമസ്കാരം കേട്ടോ. എല്ലാവരും വാങ്ങാൻ വളർത്താൻ ആഗ്രഹിക്കുന്ന ഒരു പക്ഷിയാണ് സൺകുനൂറുകൾ. കൊണിയൂർസ് ഐറ്റംസിൽ ഒരുപാട് വെറൈറ്റികൾ ഉണ്ടെങ്കിലും സൺകുനൂറാണ് എല്ലാവർക്കും ഇഷ്ടം. അതെന്താണെന്നറിയോ? അതിനെ കാണാനുള്ള ഭംഗിയാണ് മെയിൻ. രണ്ടാമത്തെ കാര്യം എന്താ വെച്ചാൽ, അത് നമ്മൾ ഇണക്കി വളർത്തി കഴിഞ്ഞാൽ അത് ജീവിതകാലം മുഴുവൻ നമ്മളോട് ഇണങ്ങി തന്നെ ഇരിക്കും. നമ്മളിപ്പോൾ ഒരു സിംഗിൾ കിളിയാണ് വളർത്തുന്നതുണ്ടെങ്കിലും അത് നമ്മൾ വലുതായി പ്രായപൂർത്തിയാകുന്ന സമയത്ത് തന്നെ ജോഡിയായാലും കുഞ്ഞുങ്ങളായാലും ആ കിളി നമ്മളോട് ഇണങ്ങി തന്നെ ആയിരിക്കും. മറ്റ് ചില കോണൂറുകൾക്കൊക്കെ എന്താ പ്രശ്നം ചോദിച്ചാൽ, അവർക്ക് മെച്യൂരിറ്റി വരുന്ന സമയത്ത്, അതായത് മുട്ടയിടുന്ന സമയത്ത് അവർ ഭയങ്കര ആംഗ്രിയാവും, നമ്മളോട് ദേഷ്യവും, പിന്നെ നമ്മളെ കടിക്കാനൊക്കെ തുടങ്ങും. പക്ഷെ ആ സ്വഭാവം നമ്മളോട് സങ്കുനൂറിനില്ല. അതുകൊണ്ട് തന്നെയാണ് ഇവർ നമ്മളായിട്ട് ഇങ്ങനെ ഇണങ്ങി നിൽക്കുന്നത്. നമ്മൾ കിളികളെ വളർത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞാൽ, ഓരോ സീസൺ മാറുമ്പോഴും അവരുടെ ഫുഡ് നമ്മൾ ക്രമീകരിക്കണം. ഉദാഹരണം, ഈ ഫ്രൂട്ട്സ് വെജിറ്റബിളൊക്കെ ഈ തണുപ്പ് കാലത്ത്, ഈ മഴക്കാലത്ത് മാക്സിമം ഒഴിവാക്കണം. അതിന് പകരം സൺഫ്ലവർ സീഡ്, സീഡ് മിക്സ്, അതേപോലെ കടലവർഗ്ഗങ്ങളൊക്കെ ആണെങ്കിൽ നല്ലപോലെ കുതിർത്തതിന് ശേഷം അതിൻ്റെ നനവ് മാറിയിട്ട് കൊടുക്കുക. അതേപോലെ മഴക്കാലത്ത് കോണ് നല്ലപോലെ കിട്ടും, കോണും നല്ലപോലെ കൊടുക്കുക. എഗ് ഫുഡ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മാക്സിമം ഒഴിവാക്കുകയാണ് മഴക്കാലത്ത് നല്ലത്. കാരണം ഫംഗസ് വരാൻ, കിളികൾക്ക് അസുഖം വരാൻ ചാൻസ് വളരെ കൂടുതലാണ്. നമ്മൾ കൊടുക്കുന്ന ഫുഡിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ഫംഗസ് കിട്ടുക. ഇപ്പൊ കണ്ടോ, നമ്മൾ കിളി കഴിക്കുന്നത് കടലവർഗ്ഗങ്ങളാണ്. അത് നല്ലപോലെ ഫാനിന്റെ ഒക്കെ ചുവട്ടിൽ വെച്ച് നനവ് മാറി ഉണക്കിയതിന് ശേഷമാണ് നമ്മൾ കൊടുക്കുന്നത്. പിന്നെ കൊണിയൂറിനെ വളർത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാന വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ, വർഷത്തിൽ മിനിമം 2 തവണയെങ്കിലും നമ്മൾ ഇവർക്ക് ഡീവോം ചെയ്യണം. എന്ന് വെച്ചാൽ വിര ഇളക്കണം. നമ്മൾ ഈ കൊടുക്കുന്ന ഫുഡിൽ നിന്ന് ഇവർക്ക് വിര നല്ലപോലെ ഉണ്ടാവും. നമ്മളെ കയ്യിൽ നിന്ന് കിളികൾ ഒരുപാട് ചത്തു പോകാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രോപ്പറായിട്ട് അവർക്ക് വിര ഇളക്കാത്തതുകൊണ്ടാണ്. വർഷത്തിൽ 2ഓ 3ഓ തവണ, അല്ലെങ്കിൽ ഓരോ ബ്രീഡിങ് കഴിയുന്ന സമയത്ത് വർഷത്തിൽ 3 സൈക്കിളാക്കി തിരിച്ചിട്ട് ഒരു 4 മാസം കൂടുമ്പോൾ നമ്മൾ കിളികൾക്ക് വിര ഇളക്കുന്നത് അത്രയും ബെറ്ററാണ്. പിന്നെ അവരുടെ പ്രതിരോധ ശക്തിയാണ്, അത് നമ്മൾ കൊടുക്കുന്ന ഫുഡിൽ നിന്ന് കിട്ടും. കാരണം നമ്മൾ കടലവർഗ്ഗങ്ങളും പച്ചക്കറികളും ഫ്രൂട്ട്സും എല്ലാം കൊടുക്കണം. അതിൻ്റെ കൂടെ ഇപ്പൊ ഉണ്ടോ, ഇത് ഇണങ്ങിയ കിളിയാണ്, ഇതിന് കുഞ്ഞിറങ്ങുന്ന ഒരു തള്ളപ്പക്ഷിയാണ്.